ഫണ്ടുകൾ നേടിയെടുത്ത് ഫലപ്രദമായി വിനിയോഗിച്ച് നെല്ല് ഉൽപാദനത്തിനായി കാര്യക്ഷമമായി പ്രവർത്തനം കാഴ്ചവെക്കുന്നവരാണ് പുന്നയൂർക്കുളം പരൂർ പടവ് കമ്മിറ്റിയെന്ന് എൻ.കെ.അക്ബർ എം എൽ എ അഭിപ്രായപ്പെട്ടു. പരൂർ പടവിലെ നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇതിന്റെ ഫണ്ട് പ്രവർത്തനങ്ങൾ ആർ കെ ഐയിലും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ ഫണ്ടുകളെല്ലാം നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു ഏഹ്, പടവ് കമ്മിറ്റിയാണ് പരൂരിലുള്ള കോൾ കൃഷി പടവ് കമ്മിറ്റി എന്ന് പ്രത്യേകം പറയുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഈ നവകേരള സദസ്സ് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ആരെ പങ്കെടുപ്പിക്കണമെന്ന് ഒരു നിർദ്ദേശം കളക്ടർ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ ഞാൻ യാതൊരു സംശയവും കൂടാതെ പറഞ്ഞത് ഈ പ്രദേശത്തെ പടവ് കമ്മിറ്റിയാണ്. ആ പടവ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ആ നവകേരള സദസ്സിൽ പങ്കെടുക്കുകയും ഉണ്ടായി എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്.
പരൂർ പടവ് ചുള്ളിക്കാരൻകുന്ന് പരിസരത്താണ് നടീൽ ഉത്സവം നടത്തിയത്. കൃഷിഭവനിൽ നിന്ന് ലഭിച്ച വിത്ത് ഉപയോഗിച്ചാണ് ആയിരത്തോളം ഏക്കർ വരുന്ന പടവിൽ ഈ വർഷം കൃഷിയിറക്കുന്നത്. ഏറ്റവും ലാഭകരമായ നടീൽ യന്ത്രം ഉപയോഗിച്ച് പലയിടങ്ങളിലും കൃഷി നടത്തുമ്പോൾ ഇതിൽ നിന്നെല്ലാം വേറിട്ട തനതായ ശൈലിയിലാണ് ഇവിടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടീൽ ഉത്സവം നടത്തിയത്. ഉമാവിത്താണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ M L A N K Akbar നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ ദേവകി ശ്രീധരൻ, പടവ് കമ്മിറ്റി പ്രസിഡന്റ് കുന്നംകാട്ടയിൽ അബൂബക്കർ, എ ടി അബ്ദുൾ ജബ്ബാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രവി, ഹസൻ തളികശ്ശേരി, ഷുക്കൂർ കോറോത്തയിൽ, മുജീബ് ചമ്മന്നൂർ, ജയൻ കാണംകോട്ട്, കെ വി കുഞ്ഞുമൊയ്തു, ഷംസു പുന്നയൂർക്കുളം, ഷംസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Punnayurkulam.